മക്കളെ റാത്തല്ല, എന്താ പറയുക, സത്യത്തിൽ സൗണ്ട് ആയിട്ട് നീറ്റായിട്ടാണ് മഴ വരികയാണ്. നിങ്ങൾ ആ സൗണ്ട്, ഇവിടെ മഴ ഇല്ലല്ല, ഇവിടെ ഒന്നുമില്ലല്ല, മഴ വരുന്ന സൗണ്ടായിട്ട് പേരാപ്പേര് മഴയാണ് വരുന്നത്. ഇപ്പം സൗണ്ട് കേൾക്കട്ടെ റൂമിന്റെ ഉള്ളിലേക്ക്. ഓ അരമ്പിയാണ് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് പെയ്തിട്ടാ മഴ കൊണ്ടുകൊണ്ട് നോക്കിയാണ്. പെയ്ത് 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 മഴ ഇപ്പോൾ ഒരു ഏതാനും നിമിഷങ്ങൾക്കകം അല്ല ഇവിടെ പെയ്ത് മഴ. പെരുമഴയാണ് വരുന്നത്. കോടമഞ്ഞ് നോക്കുകയാണെങ്കിൽ ഏതാ ബാക്ക് നല്ല സുബിക്ക് ഇങ്ങനെ ഒരു ടോർച്ച് എടുത്താണ് പള്ളിക്ക് പോയി വരാൻ നല്ല രസമാണ്. പക്ഷേ പെരുമഴ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഇന്ന് പള്ളിക്കൊക്കെ കണ്ടു പോയിട്ടില്ല. ഇൻഷാല്ല നാളെ പോകാൻ വിചാരിച്ചു. നല്ല മഞ്ഞ്, രാവിലെ നല്ല മഞ്ഞ്, നല്ല ആ മഴ ഇങ്ങോട്ട് എത്തിയിട്ടതാ മഴ എത്തി. നിങ്ങൾ ആ ഈ സൗണ്ട് എന്തോ ഇപ്പോൾ സൗണ്ട് വെച്ചിട്ട് വന്ന് നോക്കിയാണ്. അപ്പോളേ കാരണം എന്താ, കൊലയുമ്പോൾ ഫാൻ, ഈ ഫാൻ ഇട്ട് വെച്ചിട്ടുണ്ടാവും. ഈ ഫാൻ ഇട്ട് വെച്ച സൗണ്ടാണ്, അല്ലെങ്കിൽ ഭൂന്ന് പറയുന്നുണ്ട്. വന്ന് നോക്കിയപ്പോഴാണ് എന്ത് സംഭവം മഴ വരികയാണ്. മാഷല്ലാ, അതുണ്ട് മഞ്ഞിങ്ങനെ പുതച്ച് കിടക്കുന്ന വീട്ടിന്റെ മുന്നിൽ നല്ല രസമാണ്. രാവിലെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതാ ഭയങ്കര രസമാണ്. എന്നാൽ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ തോണ്ടി കൂടി നോക്കിക്കഴിഞ്ഞാൽ നല്ല രസം ഭംഗിയാണ്.